ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് എൻ്റെ ജന്മദിനമാണ്. അപ്പോൾ ഓരോ ജന്മദിനങ്ങളും നമുക്ക് ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്, ചില നഷ്ടങ്ങളാണ്, ചില കൂടിച്ചേരലുകളാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഓരോ ജന്മദിനം വരുമ്പോഴും നമ്മുടെ മനസ്സിന് ചിലപ്പോൾ ചില സന്തോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമുക്കൊരുപാട് മനസ്സിനെ കുളിരണിയിക്കാറുണ്ട്. അതുപോലെ ഇന്നൊരു സർപ്രൈസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ജന്മദിനത്തിൽ എനിക്ക് സർപ്രൈസായി കിട്ടിയ ഈ gift എന്താണെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ നമുക്കതൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഇതിൻ്റെ സമ്മാനം എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ആ വാച്ചാണ്, കാരണം ഇതിൻ്റെ ഫോട്ടോനെ വാച്ചിലാണ് കാണുന്നത്. എന്നിരുന്നാലും ആ ദിവസം ഓർത്തെടുത്ത് അന്ന് നമുക്ക് തരുന്ന ചെറിയ സമ്മാനങ്ങൾ അപ്പോഴും അത് നമുക്കുണ്ടാക്കുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഈ ഒരു സമ്മാനം എനിക്ക് ഒരുപാട് thanks പറയുകയാണ്. അപ്പോൾ ഇതാ watch കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സർപ്രൈസ് gift എന്താണെന്ന് ഞാനും നിങ്ങളെ മുന്നിൽ വെച്ചിട്ടൊന്ന് തുറന്നു നോക്കാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളിൽ ഒരാളാണല്ലോ എനിക്കത് തന്നിട്ടുള്ളത്. നിങ്ങളോട് ചേർത്ത് പിടിക്കലിനും എനിക്ക് നിങ്ങൾ കൽപ്പിക്കുന്ന ഒരു വാല്യൂവിനും ഒക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.